ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുതൽ നമ്മുടെ ടൂർ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ എത്തേണ്ട ഇടത്ത് എത്തിയിട്ടുണ്ട്. മറവൂരാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അവിടെ നമുക്കുള്ള ഫുഡ് അറേഞ്ച്മെന്റ് ആണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഈ കാണുന്നത്. അപ്പം, വീശപ്പം, പെറോട്ട, പിന്നെ കുറുമക്കറിയും മുട്ടക്കറിയായിരുന്നു. ആ, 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 ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്കുള്ളത് ട്രക്കിംഗ് ആയിരുന്നു. ട്രക്കിങ് നമുക്ക് നം- ഒരു ഒരു ട്രക്കിൽ, ഒരു ജീപ്പില് എത്ര പേര്? ഒമ്പത് പേരായിരുന്നു. ഒമ്പത് പേരായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കുട്ടികളെയും ടീച്ചേഴ്സിനെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ എല്ലാം കൂടെ നമുക്കൊരു അഞ്ച് ജീപ്പ് ഉണ്ടായിരുന്നു.
അഞ്ച് ജീപ്പ് ഉണ്ടായിരുന്നു എല്ലാം കൂടെ.
അങ്ങനെ അടിപൊളിയായിട്ടുള്ള ട്രക്കിംഗ് ആയിരുന്നു. ഈ ട്രക്കിങ്ങിന് പോണ സമയത്ത് തന്നെ നമുക്ക് ആ, ഒരുപാട് കാഴ്ചകൾ കാണാൻ കഴിഞ്ഞായിരുന്നു. അപ്പൊ നമുക്ക് ട്രക്കിങ്ങിലോട്ട് പോകാം.
അപ്പൊ നമ്മളെ ട്രക്കിങ് നമ്മൾ വിചാരിച്ചെന്ന് വെച്ചാൽ വെറുതെ ജീപ്പിൽ പോയി മലയുടെ മണ്ടേ പോയി തിരിച്ചു വന്നു. പക്ഷെ വേറെ ലെവലായിരുന്നു കേട്ടോ. പ- പുള്ളര് പുള്ളരും സാറന്മാരും. പക്ഷെ ഇതില് വേർതിരിച്ച് നിർത്തത്തില്ല, പുള്ളരെ ഏത് സാറന്മാരെന്ന് വേർതിരിച്ച് നിർത്തത്തില്ല, അത്രയ്ക്ക് നളിയായിരുന്നു.
എല്ലാവർക്കും വട്ടായിരുന്നു എന്ന് വേണം പറയാം. സത്യം പറഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു ഇതുള്ളത് നമ്മുടെ ഈ ഒരു ജീപ്പായിരുന്നു കുറച്ചൊരു ഇതുണ്ടായിരുന്നു.
എന്നുവെച്ചാ അത്രയ്ക്ക് വൈബായിരുന്നു.
കാരണം ഇതിലെല്ലാ ടീ- സാറന്മാരും, കൂടുതലും സാറന്മാരും ആ ടീച്ചേഴ്സും ആയിരുന്നു. ബാക്കിയെല്ലാം പിള്ളേർ അടിപൊളിച്ച് അടിച്ചു പൊളിച്ച് ട്രക്കിംഗ് ആയിരുന്നു. ഇപ്പൊ നമ്മൾ കാണുന്നതാണ് സാൻഡൽവുഡ് ഫോറസ്റ്റ്.
ദാ ഈ
കംപ്ലീറ്റ് ചന്ദനത്തടിയുള്ള ഫോറസ്റ്റ് ആണ്. അപ്പം അതിന്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ ഈ പോകുന്നത്. ഇവിടെ നമുക്ക് സ്റ്റോപ്പിംഗ് ഇല്ല.
ഒരുപാട് ഏരിയ കിടപ്പുണ്ട്, ഏക്കർ കണക്കിനാണ് കേട്ടോ, ഏക്കർ കണക്കിന്.
രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ഒരുപാട് സാൻഡൽവുഡ് ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞ് അതുവഴി നല്ല ആ, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളെന്ന് തന്നെ പറയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അതേപോലെ ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ പറയും. നമുക്ക് നമ്മുടെ ജീപ്പ് ഡ്രൈവർ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും അതിനെക്കുറിച്ച് വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പൊ അദ്ദേഹം നമുക്ക് അറിഞ്ഞാത്ത പല കാര്യങ്ങളും ഇതിൽ കൂടെ പറഞ്ഞു തരുന്നുണ്ട്.
ഇത് കാണാൻ വ്യൂസ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂസ് ആണ്. ഫുള്ള് മലകള്. ഈ മുകളിൽ കൂടെ പോകുന്ന വെച്ചാൽ നമ്മളെ സാധാരണ ഒരു ആ, വണ്ടികൾക്ക് പോവാ, അതായത് മാരുതി അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ പക്ഷെ പോ- കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് കല്ലും പാറകളും ഒക്കെയാണ്. അപ്പൊ അങ്ങോട്ടൊന്നും നമ്മൾ സാധാരണ വണ്ടിയിൽ കാറുകളിൽ പോകത്തില്ല, ഫോർ ഇൻറ്റു ഫോർ അല്ലെങ്കിൽ ജീപ്പിലൊക്കെ പോകത്തുള്ളൂ, അല്ലാതെ അങ്ങോട്ട് പോകത്തേ ഇല്ല. ആ, പിന്നെ കുറച്ച് ദൂരം വരെ പോയിട്ട് കുറച്ച് നടക്കുകയാണെങ്കിൽ നമ്മൾ ഓക്കെ ആ മലേന്റെ മണ്ടേ പോകാൻ പറ്റും. ഇവിടെയൊക്കെ സാധാ നമുക്ക് സാധാ നോർമൽ വണ്ടികളിലൊക്കെ ഓടിച്ച് പോകാൻ പറ്റും കേട്ടോ.
അങ്ങനെ പിന്നെ ഇവിടുത്തെ രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഡ്രൈവർമാര് പൊള്ളിയായിരുന്നു. കാരണം അവരിങ്ങനെ എന്താണ് നമുക്ക് ചേസ് ചെയ്ത് ഓരോ വണ്ടിയിലും ചേസ് ചെയ്ത് പിടിക്കുക, പിന്നെ വിട്ടുകൊടുക്കുക, വീണ്ടും മുമ്പോട്ട് ചേസ് ചെയ്ത് പിടിക്കുക.
അവരെ ഒരു പ്ലാനിങ് ആയിരുന്നു ഡ്രൈവർമാരെ തമ്മിൽ.
ആ അവര് വളരെ നമ്മൾ എൻജോയ് നമുക്ക് ഒരുപാട് എൻജോയ്മെന്റ് തരാൻ വേണ്ടി അവര് നല്ല രീതിയിൽ ശ്രമിച്ചു എന്ന് വേണം പറയാനുള്ളത്.
കാരണം ഏറ്റവും ആ കാരണം ഈ അഞ്ച് വണ്ടികളും ഫസ്റ്റ് ഈ അഞ്ച് വണ്ടികളും ഫസ്റ്റ് പോയിട്ടുണ്ട്. അതായത് ബാക്കിൽ നിന്ന് ഫസ്റ്റ് കയറി ഫസ്റ്റ് കയറി ഓരോന്ന് കയറി കയറി മാറ്റി തിരിച്ച് അതിനെ ചേസ് ചെയ്ത് ഇപ്പൊ ഒരു entertainment, പയ്യന്മാർക്കും എന്റർടൈൻമെന്റും കുട്ടികൾക്കും അങ്ങനെ ഒരു ഇതിന് വേണ്ടി.
പിന്നെ അതിനെ ചേസ് ചെയ്ത് അടുത്ത വണ്ടി നല്ല ഇതായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ പോയത് ഒരു അടിപൊളി സ്ഥലം തന്നെയായിരുന്നു.
ദാ ഇത് തൊട്ട് തുടങ്ങി കേട്ടോ ഓഫ് റോഡ് എന്ന് വെച്ചാൽ ഇത് ഇതുവഴിയൊന്നും സാധാ നമുക്ക് ആ, സാധാ കാറിലൊന്നും ഇറങ്ങി വരാൻ ഭയങ്കര പാടാ. വ- വേറെ ഒന്നുമല്ല, അടി തട്ടും, അത്രയ്ക്ക് വലിയ വലിയ പാറ കല്ലുകളാണ്. പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് പോ- ആ അങ്ങോട്ടും അങ്ങോട്ടും പോകുമ്പോഴത്തേക്ക്
നല്ല രീതിയിൽ പിടിച്ചിരിക്കണമായിരുന്നു, കാരണം നമ്മളെ തലയും നടുവൊക്കെ ഇടിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട്.
ഇത് കുത്തിറക്കമാണ്. ഇതില് കാണുമ്പോഴത്തേക്ക് കാണാ ഈ കാണുന്ന കണക്കല്ല, നല്ലൊരു കുത്തിറക്കമാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മള് അത് പോയത്. പിന്നെ നമ്മൾ ഏകദേശം ഒരു സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്കും അവിടെ പിള്ളേരെല്ലാം കൂടെ വൈബടിക്കാൻ വേണ്ടി ഡാൻസും ബഹളമായിരുന്നു.
ഇതിന്റെ ഇടയ്ക്കൊരു സ്ഥലമാണ്. അപ്പം ആ അപ്പം ആ ന- ഈ കാരണം ഫസ്റ്റ് വണ്ടി എത്തുന്നവർക്ക് പിന്നെ കളിയാക്കാൻ ബാക്കിൽ നിന്ന് പറഞ്ഞ വണ്ടികളെ കൊണ്ടുവന്ന് കൊണ്ട് കളിയാക്കി കളിയാക്കി കൊല്ലും. പിന്നെ ആ പിള്ളേരെ ഒരു അതൊരു രസമായിരുന്നു. ഇനി വരാറുണ്ട്, രണ്ട് മൂന്ന് വണ്ടി വരാറുണ്ട്. ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്നാണ് വരുന്നത്.
അങ്ങനെ നമ്മുടെ അവസാനത്തെ വണ്ടി എത്തിയിട്ടുണ്ട്.
ആ വന്ന വരവിൽ തന്നെ ഒരു മൂന്നാല് റൗണ്ട് പുള്ളിയെ അടിച്ചോടാ.
ആ അവര് നമ്മളെ എല്ലാരെയും കാണിക്കാൻ വേണ്ടി എല്ലാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ലൊരു രസകരമായ ഒരു ദിവസം തന്നെയാണെന്ന് പറയാം ഈ ട്രക്കിംഗ് എന്ന് പറയുന്നത്. കുട്ടികൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റിലെ തന്നെ ഒരുപാട് എൻജോയ് ചെയ്തത് ചെയ്ത ഒരു കാര്യം തന്നെയായിരുന്നു ഈ ട്രക്കിങ്. അപ്പോ അത് നമ്മളെയൊക്കെ ഒരു കാണിക്കാനായിട്ടും ഇതിനൊക്കെ വേണ്ടി കുട്ടികൾക്ക് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആണ് സത്യം പറഞ്ഞാൽ കാഴ്ചവെച്ചതെന്ന് പറയാം. അങ്ങനെ പിന്നെ നമ്മൾ ഈ ട്രക്കിങ്ങിന് ഇറങ്ങിയ
ഇതിപ്പോ maravoor ആ ഭാഗത്ത് വരുന്ന ഇവിടെ ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നിടത്തൊരു ഏർമാടവും വലിയൊരു പാറയുണ്ട്, വ്യൂ പോയിന്റ്. അവിടെയാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്.
നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ വ്യൂ പോയിന്റിൽ പോയി എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നുണ്ട്, പിന്നെ റീൽസ് ചെയ്യുന്നുണ്ട്, പിന്നെ എല്ലാവരും വീഡിയോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ
അവിടെ തന്നെ അവിടെ തന്നെ ഫോട്ടോഗ്രാഫർ ഉണ്ട് കേട്ടോ. ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് അപ്പൊ തരൂ.
അപ്പൊ തന്നെ നമുക്ക് സെൻഡ് ചെയ്ത് തരും സെൻഡ് ചെയ്ത് തരും ക്യാമറയിൽ ഫോട്ടോ എടുത്ത് നമുക്ക് സെൻഡ് ചെയ്ത് തരും.
അല്ല, നമ്മളെ കയ്യിലല്ല, നമ്മളെ സെൻഡ് ചെയ്ത് തരും, മൊബൈലിൽ സെൻഡ് ചെയ്ത് തരും.
അപ്പൊ നമ്മൾ ഇവിടെ കുറെയൊക്കെ എന്റർടൈൻമെന്റ് ചെയ്തെന്ന് തന്നെ പറയാം. എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം.
ആ വരുന്ന വഴിയിൽ നമുക്ക് പിന്നെ ശർക്കര ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി കയറി, അതാണ് ദാ ഈ കാണുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് കാണാം എങ്ങനെയാണ് ഈ ശർക്കര നിർമ്മാണം ഏർ ചെയ്യുന്നത്.
നമുക്കത് ജാഗിരി ഫാക്ടറിയിലാണ് നമ്മൾ അടുത്ത പോയത്. അവിടെ ജാഗിരി ഫാക്ടറി എന്ന് പറയുന്നത് കംപ്ലീറ്റും ഇതേപോലുള്ള മതിലുകളല്ല, ഇതേപോലുള്ള എന്താണ് ഷീറ്റ് വെച്ചിട്ടാണ് മറച്ചു വെക്കുന്നത്.
ഷീറ്റ് വെച്ച് മറച്ചാണ് എടുക്കുന്നത്.
അപ്പൊ നമ്മൾ അവിടെ ചെന്നപ്പോ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞ വെച്ചാൽ കുറെ യന്ത്രങ്ങളും കാര്യങ്ങളും, പിന്നെ ശർക്കര ഉരുക്കുന്നതാണ്. ശർക്കര അല്ല, നമ്മുടെ കരിമ്പിൻ ജ്യൂസ് എന്ന് എടുത്ത് ഇങ്ങനെ ഉരുക്കിയെടുക്കുന്ന ആ ഒരു ഇതാണ് കാണാൻ കഴിയുന്നത്.
ഇതിലൂടെ ഒന്ന് മനസ്സിലാക്കാന്ന് വെച്ചാൽ നമ്മളൊരു കരിമ്പ് ആ ഒരു ഇത് ഐറ്റം വെച്ച് ആ കരിമ്പിന്ന് നീര് ഊറ്റിയിട്ട് ആ നീര് കംപ്ലീറ്റ് ഊറ്റി ആ നീര് ഊറ്റിയ വേസ്റ്റ് വെച്ച് അവർ കത്തിച്ച് അതിനെ ശർക്കരയാക്കി മാറ്റുന്നു. അതാണ് ഇതിന്റെ പ്രോസസ്സിങ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ കരിമ്പിന്ന് ഒരു ശകലം പോലും വേസ്റ്റേജ് എന്ന് പറയുന്ന സംഭവം ഇല്ല. ആ കരിമ്പിന്ന് നീര് ആ നീരെടുത്തിട്ട്
ആ കരിമ്പിന്ന് എടുത്ത അതിന്റെ നീരെടുത്തിട്ട് അതിന്റെ കൊത്തെന്ന് പറയുന്നത്, അതിന്റെ വേണ്ടാത്ത വേസ്റ്റ് എന്ന് പറയുന്നത് തന്നെയാണ് അവർ ഇതില് വീണ്ടും ഈ കാണുന്ന എല്ലാം അതിന്റെ വേസ്റ്റാണ്.
കത്തിക്കാനായിട്ട് ഇട്ടേക്കുന്നത്.
ആ വേസ്റ്റ് തന്നെയാണ് ഇവര് കത്തിച്ച് ഇത് കത്തിച്ച് തിളപ്പിച്ചെടുക്കാനായിട്ട് എടുക്കുന്നത്. ഒരാളതിന്റെ അടിയിൽ അടിവശത്ത് അണ്ടർഗ്രൗണ്ട് കണക്കാണ്, അതിന്റെ അവിടെ നിന്ന് കത്തിച്ച് റെഡിയാക്കുന്നുണ്ട്. നല്ല രീതിയിൽ തിളച്ച് മറിയുന്നുണ്ട്.
ഇത് നല്ല തിക്ക് പരുവായിട്ട് വരുമ്പോഴത്തേക്ക് അങ്ങനെയാണ് പ്രോസസ്സിങ് പറഞ്ഞത്.
നല്ല രീതിയിൽ വറ്റി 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 ഇത് അവസാനം നല്ല കട്ടിയായിട്ട് പിന്നെ അവരതിനെ ആ നല്ല രീതിയിൽ ഉരുട്ടിയെടുത്ത് ആണ്.
അതിന്റെ ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണ് ചെയ്യണത്.
നമ്മൾ തൊട്ട് അപ്പുറത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ശർക്കരകൾ അവർ ഉരുട്ടി റെഡിയാക്കി വെച്ചേക്കുന്നത്.
കണ്ടാ
നമ്മൾ സാധാരണ ശർക്കര കണക്കല്ല, നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ അവർ തന്നിട്ടുണ്ട്. ഇത് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണെന്ന് പറയാം.
ഈ ശർക്കരയില്
പിന്നെ നമ്മുടെ സാധാരണ ശർക്കര പെട്ടെന്ന് തന്നെ ചീത്താവത്തില്ലല്ലോ. ഇത് നമുക്ക് പെട്ടെന്ന്, കാരണം ഇതിൽ വേറെ ഒരു മായം ചേർക്കാത്തതുകൊണ്ട് ചീത്താവും. നമ്മൾ ചെന്ന സമയത്ത് തന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ശർക്കര വാങ്ങാനായിട്ട്.
അതുപോലെ തന്നെ ഈ വരുന്ന ഈ അടുപ്പിന്ന് വരുന്ന പുക അകത്തൊന്നും കേറാതെ നല്ല ഹൈറ്റില് അവർ ചെയ്ത ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കൂടെ അടിയിൽ കൂടെ വന്ന് ഈ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ കൂടെ പോയി മുകളിൽ കൂടെയാണ് പുക പോകുന്നത്. അപ്പം അതിന്റെ പുകയും കാര്യങ്ങളും ഒന്നും ഇതിൽ വരുന്നില്ല.
ചുക്ക് ഏലക്ക ഇട്ടത്. മറ്റേ നമ്മൾ നോർമൽ ശർക്കര ഇതല്ലേ ശർക്കര
നോർമൽ വന്നിട്ട് സാധാ പൊടി, സാധാ പൊടിയും കട്ടയുമാണ് നോർമൽ. പിന്നെ മറ്റേത് മസാല ശർക്കര, ജീരകം, മല്ലി, കുരുമുളക്, ചിപ്പിലി, അരിമധുരം ഒക്കെ ഇട്ട
ഇട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒരു നോർമൽ എടുത്താൽ ആദ്യം ശർക്കര നൂറിന്റെ നൂറിന്റെ നൂറ് നൂറ്
പൊടിയാണ് നല്ലത്.
പൊടിയാണ് കുറച്ചുകൂടെ നല്ലത്.
അഞ്ചാറ് മാസം വെക്കാം, അഞ്ചാറ് മാസം വെക്കാം.
എന്താണ് നമുക്കിത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അതാണെങ്കിൽ അഞ്ചാറ് മാസം ഉപയോഗിക്കാം. നൂറ്റമ്പത് രൂപ.
ഇത് നൂറ്റമ്പത്.
ഇത് നൂറ്, അത് നൂറ്റമ്പത് അല്ലേ? അതെന്തോന്ന് വെച്ചേക്കണേ ഏ ചേച്ചി? അതെന്തോന്ന് വെച്ചേക്കണേ?
ശർക്കരപ്പാനി.
ശർക്കര പാനിയാണ് വെച്ചേക്കണേ അല്ലേ? എല്ലാ ദിവസവും ഉണ്ടാന്ന് അങ്ങനെ ചോദിച്ചാൽ അടുത്ത് എല്ലാ ദിവസവും ഉണ്ടാന്ന് എന്ന് ചേച്ചി ഇവിടെ അവധി എന്ന് എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും കാണാം.
അവധി ഉണ്ടോ ഇവിടെ? എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ നിങ്ങളെങ്ങനെ ലീവ് എടുക്കും?
ഞങ്ങൾക്ക് ആവശ്യം വരുമ്പോ ഞങ്ങളിന്ന് വരുന്നില്ല.
ലീവ് എന്താ പറയല്ലേ? ചേച്ചിയുടെ ജോലി ഈ പാക്കിങ് തന്നെ? ചേച്ചിയുടെ ജോലി ഈ പാക്കിങ് തന്നെ മാത്രം? ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ടോ?
അപ്പൊ ഇതില് ഇതിലെന്തൊക്കെയാണ് ചേർക്കുന്നത്? പൊടി എന്താണ് ചേച്ചി? ഈ പൊടി എന്താ? ഇതെന്താണ്? അതെന്താണ് പൊടി? എന്താണ് പേരെന്താണ്? ചുക്ക് ചുക്ക് ഏലക്ക ഇട്ട് ശർക്കരയിൽ ചുക്ക് ഏലക്ക.
അത് എത്ര അത് എത്ര നാളോളം ഇരിക്കുമെന്ന്? ആറ് മാസത്തോളം ഇരിക്കുമെന്ന്. അത്
ആറ് മാസം. ആ
സാധാ ശർക്കര പൊടിയുണ്ട് കണ്ടാ അവര് പറഞ്ഞാ
അവിടെ ഇത് സൂപ്പർ. ഇത് നിങ്ങൾ കഴിച്ചു നോക്കിയത്, കഴിച്ചു നോക്കിയത് അവര് തരും, അവര് തരും.
ഞാൻ കഴിച്ചു
ചോദിച്ചാണ് സാമ്പിള് നല്ലത്. ആടി ഇത് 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 ആടി ഇത്
ഞാൻ സാമ്പിളൊന്നും കഴിച്ചില്ല. ആ ഇതല്ലേ ആദ്യം ശർക്കര കഴിച്ചു നോക്കാം.
ആടി ഇത് ഇത് ഇതാണ് ചുക്കിന്റെ.
ഇത് ശ- ഇത് ഇത് അല്ല, ആദ്യം ശർക്കര കഴിച്ചു നോക്കാം, എന്നിട്ട് വരാം.
ശർക്കര വേണോ അവിടെ?
ഈ ശർക്കര ഉരുട്ടി വെച്ചേക്കുന്ന ശർക്കര ലൂസായിട്ട് ശർക്കരയുടെ പൊടിയുണ്ട് ഇതിനകത്ത് കേട്ടോ. അതില് ചുക്കും ഏലക്കയും ശർക്കരയും കൂടെ ഒക്കെ ചേർത്താണ് നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ചായയിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒന്നായിരുന്നു ആ ശർക്കര പൊടി എന്ന് പറയുന്നത്.
ശർക്കര പൊടി. ആ
അത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അത് നമുക്ക് ആറ് മാസം ഏഴ് മാസത്തോളം യൂസ് ചെയ്യാൻ പറ്റും. അത് ചീത്താവത്തില്ല. നമ്മൾ ഈ ഇരിക്കുന്ന ശർക്കരയെക്കാട്ടി ശർക്കര പോലെ പെട്ടെന്ന് ചീത്താവുന്ന സാധനമല്ല.
അപ്പൊ അതില് ഡൗട്ട് കാണും കെമിക്കൽ ചേർത്തിട്ടുണ്ടോ എന്ന്. ഇല്ല, ഒരിക്കലും ഇല്ല.
ഇങ്ങനെ കൊള്ളാമോ? നമ്മളെ വാങ്ങണ
കൊള്ളാം, നമ്മളല്ല കുറച്ചുകൂടെ ഒരു ഉപ്പിന്റെ ചവയില്ല, ഉപ്പിന്റെ ചവയില്ല, കറക്റ്റ് നല്ലൊരു ശർക്കരയുടെ ചവ തന്നെ കിട്ടുന്നുണ്ട്.
ആ ആ ആ
കൊള്ളാം. അത് തന്നെ അത് കൊള്ളാം. ചുക്ക് ശർക്കരയും ശർക്കരയിൽ ചുക്കും ഏലക്കയും കൂടി ഇട്ടാണ്.
ഏലക്ക.
അപ്പൊ ഇത് നമ്മൾ മറ്റേ പനിക്കാപ്പിയിലൊക്കെ ആ കുടിക്കുന്ന ടൈപ്പാണ്. ഇത് കേറും കേട്ടോ. കൊള്ളാം, അത് കൊള്ളാം. നല്ല ബാക്കിയൊരു തൊണ്ടയ്ക്ക് ആ ഓ ഓ ഓ എന്തോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം ഒരു ഡാമിന്റെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് നിൽക്കുകയാണ്. കാണിച്ചു തരാം. നല്ല വെയിലുണ്ട്, അതിന്റെ കൂടെ തണുപ്പുണ്ട്. വെള്ളച്ചാട്ടം കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടം. ചെറിയ വെള്ളം, ഒരുപാട് വെള്ളമാറ്റിയില്ല, ചെറിയ രീതിയിലുള്ള വെള്ളം. നോക്കി നേരെ അത്രയ്ക്ക് ചൂടുണ്ട്. ചെറിയ രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ്. നിറയെ പാറയും ആ വെള്ളച്ചാട്ടം, ആ ചെറിയ ചെറിയ വെള്ളം വന്ന് വീഴുന്ന കുറച്ച് പ്ലേസ് ഉണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഇറങ്ങുന്നതൊക്കെ ഡേഞ്ചർ ആണെന്നാണ് തോന്നുന്നത്. ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോ തന്നെ, നമ്മൾ ഈ റോഡിൽ നിൽക്കുമ്പോ തന്നെ ആ പുറത്ത് നമ്മുടെ പുറത്ത് വെള്ളം വീഴുകയാണ്. ചെറിയ രീതിയിൽ വെള്ളം വീണുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. നല്ല തണുപ്പുണ്ട്, നല്ല സുഖമുണ്ട് സത്യം പറഞ്ഞാ ഇവിടെ നിൽക്കുന്നത്. ആദ്യമാണെങ്കിൽ വരുന്നവർക്ക് ഉറങ്ങിയിരുന്നു. പക്ഷെ ഈ വെള്ളം കണ്ടപ്പോ ആദ്യം എഴുന്നേറ്റു.
അത് ശക്തമായിട്ടുള്ള ചൂടിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. കുറെ പേരൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ കയറി നിൽക്കുന്നുണ്ട്. ഇത്തിരി ആ- ആസ്വ- വെള്ളം ആസ്വദിക്കാൻ വേണ്ടി അവിടെ കയറി നിൽക്കുന്നുണ്ട്.
ഈ സ്പോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പം ഇടയ്ക്ക് വെച്ചൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വ്യൂസും നല്ല ഒരു ട്രെൻഡി ആയിട്ട് നിന്ന സ്ഥലമാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇവിടെ കവർ ചെയ്ത ശേഷം അടുത്ത വീണ്ടും ട്രക്കിങ്ങിന് പോയാണ്.
എന്റെ കൊച്ചു.
ഇനി നമ്മൾ പിടിച്ചേക്കുന്ന ഓഫ് റോഡാണ് അല്ലേ?
ആ, ഇത് ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡാണ് കേട്ടോ. ഈ കയറി കയറി ചെല്ലുന്ന നേരെ പാറയുടെ മുകളിലാണ്, വലിയൊരു പാറയുടെ മുകളിൽ. നമുക്ക് പാറയുടെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. ആ, ഇത് മറവൂര് തന്നെ, മറവൂരുള്ള പ്ലേസുകളാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ, അവിടെ എന്ന് വെച്ചാൽ അന്യായ ഓഫ് റോഡാണ്. ഇതുവഴി ജീപ്പ് മാത്രമേ, ഫോർ ഇൻറ്റു ഫോർ മാത്രമേ കയറി പോകത്തുള്ളൂ. അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഞാൻ ഇതുവരെ എൻ്റെ ജന്മത്ത് ഓഫ് റോഡ് എന്ന് പറഞ്ഞ സംഭവം പോയിട്ടില്ല. പക്ഷെ ഇത് ട്രക്കിങ്ങേ പോയിട്ടില്ല.
നമ്മൾ ഓഫ് റോഡ് മീൻസ് ട്രക്കിങ്ങായി പോയിട്ടില്ല. പക്ഷെ ഇതൊരു നല്ലൊരു മറക്കാനാവാത്ത ഒരു മൊമെന്റ് തന്നെയാണെന്ന് പറയാൻ പറ്റും.
പക്ഷെ ഇതില് ഈ ഒരു പ്ലേസ് സെലക്ട് ചെയ്ത സാറന്മാർക്ക് പറ എന്നുവെച്ചാൽ അത്ര അത്ര കിടില സ്ഥലം.
കുട്ടികൾ എനിക്ക് തോന്നുന്നു ബാക്കി എല്ലാത്തിനെക്കാട്ടി ഒരുപാട് എൻജോയ്മെന്റ് ചെയ്ത ഒരു സ്ഥലം കൂടെയാണിത്.
ഉം ഭയങ്കര ഇത് കൂടുതലും അവരൊക്കെ ഈ പല പല ജീപ്പുകളിൽ ഓവർടേക്കിങ്ങും ആ ഒരു എൻജോയ് ആ ഒരു എൻജോയ്മെന്റ് ഉണ്ടല്ലോ അത്.
അപ്പൊ നമ്മൾ ഏകദേശം ആ നമ്മൾ ഏകദേശം എത്തിയപ്പോ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് വന്നവര് നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഓരോരുത്തരും വെയിറ്റ് കാണാൻ വേണ്ടി ഓരോരുത്തർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കാര്യം എന്ന് വെച്ചാൽ പിള്ളേർക്ക് അതൊരു ഭയങ്കര ഒരു ത്രില്ലാണ്. ഓരോരുത്തരെ കളി ബാക്കിൽ നിന്ന് ബാക്കി ഫ്രണ്ട്സ് ബാക്കിൽ നിന്ന് വരെയല്ല, അപ്പൊ അവരെ കളിയാക്കുക തോറ്റെന്നുള്ള ഒരു രീതിയിൽ അത് ഭയങ്കര രസമാണ് കേട്ടോ. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് രസമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ടൂറാണ് കേട്ടോ, ഒന്നും പറയാനില്ല ഇതില്. ഭയങ്കര രസമായിരുന്നു. സാറന്മാരായാലും കുട്ടികളായാലും ഒരേ ലെവലിലാണ് നിന്നത്, ഒറ്റ ലെവലില്. ആര് ഇപ്പൊ ഈ പിന്നെ ഈ ടൂറിന് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പോയ ടൂറിൽ ആരും ഒരു റെയിലും കയറാൻ വയ്യ എന്നും പറഞ്ഞ് മാറി നിന്നിട്ടില്ല. എല്ലാരും ഓരോ സ്ഥലങ്ങളിൽ പോയപ്പോ കൂടെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും ഒരേ കണക്ക് കുട്ടികളെ കൂടെ നിന്നായിരുന്നു. അതായിരുന്നു ഒരു ടൂറിന് വേണ്ടത്, ഒരേ കണക്ക് നിൽക്കണത്. അതാണ് കുട്ടികൾക്ക് ഒരു എൻജോയ്മെന്റ് എന്ന് പറയുന്നത്. അതാണ്. നമ്മൾ ചെന്ന സമയത്ത് ആളുകൾ കുറവായിരുന്നു. നമ്മളെ ഈ അഞ്ച് ജീപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ജീപ്പുകൾ വന്നായിരുന്നു. അതിൽ ഫാമിലികളുണ്ടായിരുന്നു, അതുപോലെ സ്കൂളിൽ നിന്ന് വന്നവരുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഈ നാല് സൈഡും നല്ല നല്ല സൂപ്പർ വ്യൂസാണ് കേട്ടോ. എങ്ങനെ തിരിഞ്ഞ് നോക്കിയാലും നല്ല വ്യൂസാണ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒരു വൈകുന്നേരം, നമ്മളിപ്പോൾ ഏതാണ്ട് രാവിലെ കയറി ഒരു പതിനൊന്ന് ഒരു മണിക്കകത്ത് വെച്ചാണ് അവിടെ എത്തിയത്. അപ്പോഴത്തേക്ക് കോടയൊന്നും വലുതായിട്ടില്ലായിരുന്നു, വരാതെ ചെറുതായിട്ടൊരു ഇത് വളർത്ത, പക്ഷെ ചൂടിൻ്റെ ഒരു എഫക്റ്റേ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. ഒരു മൂന്ന് നാല് മണി കഴിയുമ്പോഴത്തേക്ക് നല്ല കോടയെന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ കോട ഇറങ്ങുന്നു അവിടെ. ബാക്കിയുള്ള നമുക്ക് കാഴ്ചകൾ ഇങ്ങനെ കാണാം.
ആ ഒരു ചെന്ന സമയത്തുള്ള ഒരു ഇതാണ് കേട്ടോ. അവിടെ ആൾക്കാർ ആളുകൾ വളരെ കുറവായിരുന്നു. നമ്മൾ അഞ്ച് ജീപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒന്നോ രണ്ടോ ജീപ്പ് അല്ലാതെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ചെന്നപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് തിരിച്ചു പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫാമിലി വന്ന് കുറച്ച് കുറച്ച് കുട്ടികളും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. പക്ഷേ ഏത് സൈഡ് നോക്കിയാലും നല്ല വ്യൂ ആണ്. പിള്ളേർ പിള്ളേർക്കൊക്കെ അടിച്ച് പൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരിതാണ്. അവിടെ നിന്ന് ഏതാണ്ട് നമ്മൾ രാവിലെയാണ് തിരിച്ചത്. അപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇതാ വെയിലിൻ്റെ നല്ലൊരു വെയിലുണ്ടായിരുന്നു. എന്നാലും ചൂടിൻ്റെ ഒരു ഇത് അറിയത്തില്ല കേട്ടോ. പക്ഷേ നമുക്ക് വൈകുന്നേരം കയറുകയാണെങ്കിൽ നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ പറയുന്നത് ഇപ്പം വലിയ കോടയൊന്നും കാണുന്നില്ല അവിടെ. അങ്ങനെയൊക്കെയാണ് പറയുന്നത്, കോടയൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. വലിയ നല്ല രീതിയിലുള്ള കോട ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
അവിടെ പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ച എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ആ, ഇതേപോലെ കല്ലുകൾ കൊണ്ട് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന, കെട്ടി വെച്ചേക്കുന്ന എടുത്തു വെച്ചേക്കുന്നതാണ്. അത് എന്താണെന്ന് വെച്ചാൽ അറിയാൻ വയ്യ.
നമ്മളെ പണ്ടത്തെ സെവൻറ്റീസ് കളിക്കുന്ന അതേ സെയിം.
ആ ഇത് കണ്ട് കുട്ടികളെല്ലാം കൂടി എടുത്തു വെച്ചു. പക്ഷെ അവിടെ ഉള്ളവർ പറയുന്നത് വെച്ചാൽ ആരോ ഒരാൾ എടുത്തു വെച്ചു, അത് കണ്ട് എല്ലാവരും എടുത്തു വെച്ചേക്കുന്നു എന്നാണ് പറയുന്നത്.
അത് അങ്ങനെയല്ല കേട്ടോ, എന്തോ ഒരു ഈ അങ്ങോട്ടുള്ള തമിഴ്നാടുകാർക്ക് എന്തോ ഒരു ഇതുണ്ട്,
ഈ ഇതിന്റെ പ്രത്യേകത വേറൊന്നുമല്ല, ഇത് എന്ത് ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് സന്യാസിമാരുണ്ടല്ലോ, മുനി മഠം എന്ന് പറയുന്നത് സന്യാസിമാരെ ദഹിപ്പിക്കുന്ന സ്ഥലമാണിത്. അവിടെയാണ് ഇത്, അതിന് ചുറ്റുമാണ് ഈ കല്ലുകൾ പറിച്ചു വെച്ചേക്കുന്നത്. അത് എന്തുമായി ബന്ധപ്പെട്ടാണെന്ന് അറിയാൻ വയ്യ. കാരണം ആ കല്ലുകൾ കൊണ്ടാണ് ഈ ഇതിൽ ഇതിലിപ്പോ ഈ പോണ ആ ഈ പോണ വഴിക്ക് ഓരോരോ, അപ്പൊ നമ്മൾ ഡ്രൈവർ പറഞ്ഞ കാര്യം വെച്ചാൽ ഈ പോണ വഴിക്ക് ഓരോരോ കല്ലുകൾ കിടപ്പുണ്ട്.
അതൊന്ന് അറിയാന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ
പക്ഷെ വലിയ വലിയ കല്ലുകൾ, അതെല്ലാം സന്യാസിമാരുടെ ആ, ഈ ശവകുടീരം എന്ന് പറയാം. അതായത് അവരെ കുഴിച്ചിടുന്ന, അവരെ ദഹിപ്പിക്കുന്ന സ്ഥലമാണെന്നാണ് ഈ നമ്മുടെ ഡ്രൈവർ നമുക്ക് പറഞ്ഞു തന്ന അറിവെന്ന് പറയുന്നത്.
ദാ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് തന്നെ കാണാൻ പറ്റും എന്ത് ഈ പാറയുടെ മുകളിൽ കൂടെ സെറ്റ് ഇങ്ങനെ വരുന്നവന്റെ ജീപ്പിലല്ലാതെ ഒരു കാരണവശാലും വണ്ടിയിൽ വേറെ ഒരു ഒരു വാഹനത്തിലും കയറി വരത്തില്ല. ആ ഇനിയിപ്പോ ദാ ഇറങ്ങി പോകുന്ന ഭാഗമാണെങ്കിൽ അങ്ങ് അറ്റുള്ളൂ. ഇത് കണ്ട ആ ജീപ്പ് തന്നെ പതുക്കെയാണ് കിടക്കുന്നത്. കാരണം ചവിട്ടി ചവിട്ടി ആ ഫ്രണ്ട് പോണ ജീപ്പൊക്കെ ഒരു സൈഡ് പൊങ്ങി ചവിട്ടി ചവിട്ടിയാണ് ഇറങ്ങുന്നത്. അത്രയും സൂപ്പർ ആയിരുന്നു ആ ഒരു യാത്ര, ഒന്നും പറയാനില്ല. ഓഫ് റോഡിന് ഓഫ് റോഡ്, അപ്പം ട്രാക്കിങ് ഭയങ്കര രസമായിരുന്നു കേട്ടോ അത്. അപ്പൊ നേരെ നമ്മൾ നേരെ ഇനി താഴെ ഇറങ്ങി ബാക്കിയുള്ള കാര്യങ്ങളിലായിട്ട് നമുക്ക് കാണാം. നമ്മളെ ബാക്കിൽ ഈ അഞ്ച് ജീപ്പും ഇങ്ങനെ പയ്യെ പയ്യെ പതുക്കെ പതുക്കെയാണ് പോകുന്നത്.
ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പതുക്കെ പതുക്കെ ജീപ്പുകളൊക്കെ പോകത്തുള്ളായിരുന്നു. പയ്യെ ഇറങ്ങി ഇറങ്ങി പോകത്തുള്ളായിരുന്നു. മൂന്ന് അഞ്ച് ജീപ്പുകളും അതുപോലെ തന്നെയായിരുന്നു. പതുക്കെ പതുക്കെ അത്രയും പാറക്കല്ലായിരുന്നു, നല്ല നല്ല വലിയ വലിയ പാറക്കല്ല്. ഓഫ് റോഡിൻ്റെ അനുഭവം നമുക്ക് നല്ല രീതിയിൽ കിട്ടിയായിരുന്നു കേട്ടോ. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ഓഫ് റോഡിൻ്റെ ഒരു അനുഭവം കിട്ടിയായിരുന്നു. സെറ്റായിരുന്നു. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ എൻജോയ്മെൻറ്റ് ചെയ്ത് അടിച്ച് പൊളിച്ചാണ് പോയിട്ട് വന്നത്.
ഇനി നമ്മൾ ഇത് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി ഉടനെ ഫുഡ് കഴിക്കാനുള്ള സമയമാവും കേട്ടോ.
ട്രക്കിങ് കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ രാവിലെ നമ്മുടെ ചോറ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ചോറിന് വേണ്ടി വരുന്നത്.
കഴിച്ച അതേ അതേ റെസ്റ്റോറന്റിൽ തന്നെ നമ്മൾ തിരിച്ചു വന്ന്
ചോറായിരുന്നു. ചോറിൻ്റെ കൂടെ നമുക്ക് അച്ചാറ്, പിന്നെ ചമ്മന്തി, വിഴുക്ക്, പിന്നെ ഒരു കൂട്ടുകറി, പൊരിച്ച മീൻ, പപ്പടം, പിന്നെ സാമ്പാർ, പരിപ്പ്, പുളിശ്ശേരി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ.
ചമ്മന്തി, സാമ്പാർ, നല്ല ഫുഡായിരുന്നു കേട്ടോ. കാരണം ആ സ്ഥലത്തൊക്കെ ഇത്രയും നല്ല ഫുഡ് കിട്ടണമെന്ന് വെച്ചാൽ നല്ല ഫുഡായിരുന്നു, നല്ല ഫുഡ് നല്ല ഫുഡായിരുന്നു. ഇത്രയും ഐറ്റം ചില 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 സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് ഐറ്റം കറികളും മാത്രം.
അങ്ങനെ കുട്ടികൾക്കും ആ ഇത് കഴിഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ എൻജോയ്മെന്റ് ചെയ്യുന്ന കാര്യം വെച്ചാൽ അന്നത്തെ ദിവസം വേറെ ഒരിടത്തും പോയില്ല.
ക്യാമ്പ് ഫയർ.
അന്നത്തെ ദിവസം കുട്ടികളെല്ലാം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ഏഴ് മണിക്ക് എല്ലാവരും റെഡിയാവാൻ പറഞ്ഞ ക്യാമ്പ് ഫയർ ആയിരുന്നു. ഈ ക്യാമ്പ് ഫയറിൽ നമ്മളെല്ലാവരും ഡാൻസും ബഹളവും ഒക്കെ ഇട്ട് അടിപൊളി ക്യാമ്പ് ഫയർ എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് പറയാം. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് പോവാതെ നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അന്താക്ഷരിയും അതേപോലുള്ള കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും സാറന്മാരെ ഒരുപാട് നല്ല പാട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ അടിച്ചു പൊളിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം അതിമനോഹരം.
ആ അങ്ങനെ നമ്മുടെ ക്യാമ്പ് ഫയർ കഴിഞ്ഞു.
അപ്പോ
കഴിഞ്ഞ ഉടനെ നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു. ചപ്പാത്തി, പൊറോട്ട, ബിരിയാണി, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ആയിരുന്നു. വെജിറ്റബിൾ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചു. ആ അപ്പോൾ വെട്ടമില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
ക്യാമ്പ് ഫയർ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് വലിയ വെട്ടമൊന്നും ഉള്ള ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അതുകൊണ്ട്
പക്ഷെ ക്യാമ്പ് ഫയറിന്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്കൊന്ന് ഫ്രഷ് ആവണം, കിടന്നുറങ്ങണം. നാളെ രാവിലെ മൂന്നാറാണ് ട്രിപ്പ്. അപ്പം മൂന്നാർ ട്രിപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.
അപ്പം okay.
Okay, bye.